Hi everyone, welcome to Back to Balance. Back to ബാലൻസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു ടിപ്പ് എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ബാഡ് ബ്രീത്ത്. അതായത് നമുക്ക് വായ്നാറ്റം എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ വായ്നാറ്റത്തിന് എന്തെങ്കിലും ടിപ്പുണ്ടോ അക്യുപഞ്ചറിൽ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ നാക്കിൽ അടങ്ങിയിരിക്കുന്ന ചില ബാക്ടീരിയാസുകളാണ് സൾഫർ പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ ഈ സൾഫർ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ സ്മെല്ലായിട്ട് പുറത്ത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഡെന്റൽ കെയർ ചെയ്യാത്ത ആൾക്കാർ, അധികം ബ്രഷ് ചെയ്യാത്ത ആൾക്കാർ, അതേപോലെ വായിൽ നമ്മൾ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ പല്ലിൻ്റെ ഇടയിലൊക്കെ കുടുങ്ങി നിൽക്കുവാണെങ്കിലും ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പൊ അത്തരം ആൾക്കാർക്ക്, ബാഡ് ബ്രീത്ത് ഉള്ള ആൾക്കാർ നല്ല രീതിയിൽ ഒന്നാമത് നമ്മൾ ഡെന്റൽ കെയർ ചെയ്യുക, നല്ല രീതിയിൽ പല്ല് തേക്കുക രണ്ട് നേരമായിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കുമ്പോൾ നന്നായി കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ വായ നന്നായിട്ട് കഴുകുക. അങ്ങനെയൊക്കെ നമ്മൾ കുറേയൊക്കെ സംരക്ഷിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ചെറിയൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മൗത്ത് പുള്ളിങ്, അതായത് കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യുക, മൗത്ത് പുള്ളിയുക, അതായത് വായിൽ കൊള്ളുക. പിന്നെ അതേപോലെ തന്നെ തൈര് വെച്ചിട്ട് നന്നായിട്ട് വായിൽ കൊള്ളുക. പിന്നെ ഈ സിന്നമൻ, നമ്മുടെ ഗ്രാമ്പു അല്ലെങ്കിൽ ഏലക്ക, പിന്നെ കറുവാപ്പട്ട എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ തിളപ്പിച്ചിട്ട് നമ്മൾ വായ കൊപ്പിളിക്കുക, വായിൽ കൊള്ളുക, അല്ലെങ്കിൽ അത് കഴിക്കുന്നത് നമുക്ക് നല്ലതാണ്. അതേപോലെ തന്നെ ഈ കാണുന്ന അക്യുപ്രഷർ പോയിന്റ്സ് നമ്മൾ ഒരു അറുപത് പ്രാവശ്യം ക്ലോക്ക് വൈസും അറുപത് പ്രാവശ്യം ആന്റി ക്ലോക്ക് വൈസും മസാജ് ചെയ്യുകയാണെങ്കിൽ ഈ ബാഡ് ബ്രീത്തിന് ഒരു പരിധിവരെ ശമനം കിട്ടുന്നതായിരിക്കും.